അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? ഇന്ന് അടുക്കളയിൽ കയറാൻ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇന്ന് അടുക്കളയിൽ എല്ലാതും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ, അങ്ങനത്തെ ദിവസങ്ങളൊക്കെ അടുക്കളയിൽ കയറാൻ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇഡ്ഡലി ഉണ്ടാക്കിയാൽ ശരിയാവണില്ല, ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കിയാലും മയം കിട്ടണില്ല എന്നൊക്കെ. അതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓരോരുത്തരെ കമൻറ്റ് വായിച്ചുമ്പോണ്ടല്ലോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പം നമ്മൾ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. പരിപ്പ് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ ഉപ്പേരിക്ക് കോവക്കയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനിതാ പരിപ്പ് കണ്ടറിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. സാമ്പാറിന് പരിപ്പ് കുറച്ച് കൂടുതൽ എടുത്താലേ നമ്മളെ സാമ്പാർ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഞാൻ ഈ ലേശം വെളിച്ചെണ്ണയാണ് ഒറ്റിച്ചത്. ഇനി എല്ലാവരും ചിലപ്പം പറയും എന്നും ഈ ഒരു വീഡിയോ ആണോന്ന്. പക്ഷെ ഇവിടെ സാമ്പാർ നല്ല ഇഷ്ടമാണ്. എന്നും സാമ്പാർ ഉണ്ടാക്കി കൊടുക്കുക അത്രയും ഇഷ്ടമുള്ളൂ. അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം ഇതാ രണ്ട് മൂന്ന് ശർക്കരയുടെ അച്ച് വെള്ളത്തിലിട്ടേക്കുന്നുണ്ട്. കുറേ ദിവസമായിക്കണു മക്കൾ കൽത്തപ്പം ഉണ്ടാക്കണമെന്ന് പറയുന്നു. അതും തേങ്ങയൊന്നും നുറുക്കിയിടാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അതുമ്പാടെ വെള്ളത്തിലിട്ടേച്ചിക്കുന്ന ഉരുക്കാൻ എളുപ്പമാണല്ലോ. പിന്നെ അതാ മാവ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ചോറും അതുപോലെ തന്നെ പച്ചരി ലേശം ഉഴുന്നും കൂട്ടി അരച്ച് വെച്ചതാണ്. അപ്പം നല്ല പൊന്തി വന്നിട്ടുണ്ട്, നല്ല വെളുത്ത് കാണുന്നില്ലേ, നല്ല ശരിയായി കിട്ടും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ അതങ്ങനെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അവസാനമാണ് ചുടുന്നത്. അപ്പം നമ്മൾ ചട്നിക്കുള്ള തേങ്ങ ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ലേശം വെള്ളം ഉണ്ടായിരുന്നു, അത് അവിടെ നിന്നുകാണ്ട് അങ്ങോട്ട് കുടിച്ചു. കാരണം നല്ല മധുരമുള്ള വെള്ളം. പിന്നെ അതുമല്ല തവള മൂത്രയിച്ചാത്ത വെള്ളം നമ്മൾ ഈ തേങ്ങയിൽ തന്നെ ഉള്ളല്ലോ കിട്ടുക. അപ്പോൾ അതങ്ങനെ നിന്ന് കുടിച്ചു. അതിൻ്റെ ശേഷം ഞാനിത് ആ കുക്കർ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടേ വിസിലടിച്ചിരുന്നു. അപ്പോൾ അതങ്ങോട്ട് വാങ്ങി വെച്ചു. അങ്ങനെ ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കോവക്കപ്പേരി വെക്കാൻ വേണ്ടി കടുകും ഉണക്കമുളകും വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ കോവക്ക അതിട്ട് കൊടുക്കുന്നുണ്ട്. കോവക്ക ഏകദേശം പൗപ്പൊക്കെ ആയിട്ടുണ്ട്. എന്നാലും നല്ല രസമാണ് കേട്ടോ കോവക്ക, എല്ലാവർക്കും നല്ല ഇഷ്ടമാണേനും. കുറേ ദിവസമായിക്കണു കോവക്ക കൊണ്ടുവരാൻ പറയൽ തുടങ്ങിയിട്ട്, പക്ഷേ ഇങ്ങോട്ട് കിട്ടലില്ല. എന്താണെന്നും അറിയില്ല, വില കൂടിയിട്ടാണെന്നും അറിയില്ല, അത് അവിടെ ഇല്ലയെന്നാട്ടോ പറയാം. അങ്ങനെ ആയിക്ക് ഞാൻ ലേശം മുളകും പൊടി ലേശം വെള്ളം പാർന്ന് കൊടുത്തിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. വല്ലാതെ വെള്ളം പാർന്ന് വേവിച്ചത് ശരിയല്ലല്ലോ. പിന്നെ അയിക്കാണ് കേട്ടോ ഞാൻ ഈ കടല എടുക്കണത്. കടലൊന്ന് പൊടിച്ചിട്ട് അതിൻ്റെ തോലൊക്കെ ഒന്ന് കളയട്ടെ, വറുത്ത കടലയാണ്. അപ്പോൾ ഇത് നമ്മൾ കോവക്കപ്പേരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനാണ്. തോനൊന്നും പറ്റൂല. അപ്പോൾ എല്ലാതും തോല് കളഞ്ഞിട്ടാണ് ഞാൻ മിക്സിയിൽ പൊടിച്ചത്. തോനിട്ട് കൊടുക്കരുത്, പേരിനിങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. വല്ലാതെ ഇട്ട് കൊടുത്താൽ ആ കടലയുടെ ചൊയ ഇങ്ങോട്ട് വരും. അപ്പോൾ അതാ നമ്മൾ പൊടിച്ചിട്ട് വല്ലാതെ നൈസാക്കി പൊടിച്ചാനും പറ്റൂല കേട്ടോ. തരിയില്ലേ മാതിരി പൊടിച്ചെടുക്കുക. അതവിടെ വെച്ചതിൻ്റെ ശേഷം നമ്മളെ കുക്കറൊന്ന് തുറന്ന് നോക്കുക. എയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
പരിപ്പൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, അത് നല്ലോണം ഒരതി ഉടക്കണം. ഒരതി ഉടച്ചിട്ടില്ലെങ്കിൽ നമ്മളെ പരിപ്പ് എത്ര ഇതാക്കിയാലും ഒരു വെള്ളം പോലെ ഇങ്ങനെ നിൽക്കും സാമ്പാർ. ഒരതി ഉടച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സാമ്പാർ നല്ല കുറുന്നനെ കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ പുളിയും പാർന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. തോനെ കഷ്ണങ്ങളില്ല, എന്നാലും ഇല്ല കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടാണ് വെക്കുക. എനിക്കൊരു പാക്കറ്റ് സാമ്പാർ പൊടി കൊടുന്നാൽ മൂന്നേരിക്ക വെക്കാനേ ഉണ്ടാവുള്ളൂ, അതിലപ്പുറം വെക്കാൻ ഉണ്ടാവില്ല. അപ്പം മുളകും പൊടി തോനെ ഇടാതിരിക്കുക, സാമ്പാർ പൊടി കൂടുതൽ ഇടുക, എന്നാലാണ് ആ സാമ്പാർ രസം കിട്ടുള്ളൂ. പിന്നെ അതുമല്ല, ഈ സമയത്ത് ഒരിക്കലും സാമ്പാർ പൊടി ഇടാതിരിക്കട്ടോ. മഞ്ഞപ്പൊടി മുളകും പൊടി ലേസവും മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഉപ്പും പുളിയൊക്കെ പാകത്തിനാക്കിയിട്ടുണ്ട്. ഒറ്റ വിസിലടിച്ചതിന് ശേഷം നമുക്ക് മുരിങ്ങാക്കായും വൈതനങ്ങയും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ഉപ്പേരി ചട്ടി ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഉപ്പേരിത്തെ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ കടല പൊടിച്ചത് ലേസം ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഇട്ട് കൊടുക്കരുത്, ഞാൻ തന്നെ ഇട്ടത് കുറച്ച് ഓവറായിട്ടോ. ലേസം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം കുറച്ച് നേരം പാടെ അടുപ്പത്ത് കടന്നോട്ടെ. നമ്മൾ മൂടി വെക്കണമെങ്കിൽ മൂടി വെക്കാം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. തീ നല്ലോണം കുറച്ച് വെക്കുക. അങ്ങനെ ഇപ്പേരി മാങ്ങി വെച്ചിട്ട് ഇതാ ഞാൻ നമ്മളെ ശർക്കര അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് ഉരുക്കിയെടുക്കട്ടോ. മൂന്നച്ച് ശർക്കരയാണ്. അതിലിടക്ക് ഇതാ മീനൊന്ന് കായം കൂട്ടിയിട്ടുണ്ട്. ചേരുവകളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, നാടൻ മത്തിയാണ്. അപ്പം അതിൽ ചേരുവകളുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ ലേശം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മത്തിയായപ്പോൾ മഞ്ഞപ്പൊടി മുളകും പൊടി മല്ലിപ്പൊടി ഇട്ടുങ്ങാണ്ട് മസാല കൂട്ടി വെച്ചു. പിന്നെ നമ്മളെ കുക്കർ ഒരു വിസിൽ വന്നപ്പോൾ തന്നെ ദയറ് ഞാൻ പൊന്തിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ഹാഫ് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് വൈതനങ്ങയും മുരിങ്ങാക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, വൈതനങ്ങയൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പേരി വെക്കും പോലെ തന്നെ വൈതനങ്ങ കട്ട് പോകാൻ വേണ്ടിങ്ങാണ്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ സാമ്പാറിനൊരു കട്ടിപ്പ് വരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അത് മൂടി വെച്ചിട്ടുണ്ടോ ഒന്ന് ഇളക്കിയിട്ട് നമ്മളെ ശർക്കരയൊക്കെ ഇതാ ഉരുകിയിട്ടുണ്ട്. അത് മാങ്ങി വെച്ചിട്ട് നമ്മൾ ചട്ടി ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് മീൻ പൊരിച്ചാൻ വേണ്ടിങ്ങാണ്ട്. അപ്പം മീൻ പൊരിമ്പാടെ കഴിയണം. മത്തി ഇങ്ങനെ ഹാഫ് വേവിൽ ഇങ്ങനെ തിന്നാൻ ഭയങ്കര രസമാണല്ലോ. അപ്പം ഞാൻ ഉള്ളത് പൊരിച്ചെടുക്കാം കേട്ടോ. അന്തിക്കൊക്കെ എങ്ങനെയായാലും മത്തി ആയതുകൊണ്ട് തികയില്ല, ഉച്ചക്കൊക്കെ തന്നെ ഉണ്ടാകുള്ളൂ. അന്തിക്കൊക്കെ നമ്മൾ വേറെ പൊരിച്ചാൽ ഏതായാലും ഫ്രിഡ്ജിൽ ഇരിക്കണുണ്ട് മീൻ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുക്കർ തുറന്ന് കഷ്ണങ്ങൾ ഇതാ നല്ല പാകത്തെ വേവായിട്ടുണ്ട്. ഒറ്റ വിസിലേ അടിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഒരുപാട് വിസിലടിച്ചാൽ നിൽക്കരുത്. കുക്കറിൽ സാമ്പാർ വെച്ച എല്ലാ കഷ്ണങ്ങളും വെന്തൊടയെന്ന് പറയുന്നത് ഒരുപാട് വിസിലടുപ്പിച്ചിട്ടാണ്. ഒറ്റ വിസിലടുപ്പിച്ച് അത് തള അങ്ങോട്ട് വരുന്ന നേരത്തെ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുക. സാമ്പാർ പൊടി ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ കായപ്പൊടി ഉണ്ടെങ്കിൽ അതുമ്പാടെ ഇട്ട് കൊടുക്കുക കേട്ടോ. വല്ലാതെ കത്തിച്ചണ്ട, ഞാൻ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കടു പൊട്ടിച്ചാൽ, കടു പൊട്ടിച്ചുമ്പോൾ പിന്നെ ലേശം മല്ലിച്ചപ്പ് നമ്മൾ ഈ എണ്ണയ്ക്ക് ഇടണം കേട്ടോ നല്ലത്. ഞാൻ എണ്ണയ്ക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെയും ചെയ്യും, ചിലപ്പം സാമ്പാറിൻ്റെ മേലെ കൂടെ മല്ലിച്ചപ്പ് ഇടലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സാമ്പാറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനൊരു കുക്കർ സാമ്പാർ വെക്കുന്നുണ്ട്. പക്ഷേ ഉച്ചക്ക് തന്നെ ഇത് ഏകദേശം കഴിയും കേട്ടോ. അത്രയും ഇഷ്ടമാണ് സാമ്പാർ. പിന്നെ ഇഡ്ഡലിയൊക്കെ അല്ലേ, ഇഡ്ഡലിയൊക്കെ കുറച്ചാണ് ചുട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചോറിനൊന്നും ഒരു ചിലവും ഉണ്ടാവില്ല. ഉച്ചക്കും ഇഡ്ഡലി കാരണം നാല് മണിക്കും ഇഡ്ഡലി കാരണം. അപ്പോൾ കണ്ടറിഞ്ഞ് സാമ്പാർ വെക്കണതൊക്കെ അത് നമ്മളെ കഷ്ണങ്ങൾ കണ്ടില്ല നിങ്ങൾ, വെന്തുടഞ്ഞിട്ടൊന്നുമില്ല.
അങ്ങനെ ഞാൻ കുക്കർ വാങ്ങി വെച്ചിട്ട് ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെക്കട്ടെ. നമുക്ക് ഇഡ്ഡലി ചുടണല്ലോ. വെള്ളം തിളക്കുമ്പത്തിന് ഏതായാലും ഇഡ്ഡലി പാത്രത്തിലൊക്കെ ലേശം എണ്ണ ആക്കി കൊടുത്തിട്ടൊന്ന് പാരുക. ഞാൻ തോനൊന്നും ചുടണില്ല. ഞാൻ ആകെ എത്ര നായി അരിമ്പാടും നമ്മൾ അരക്കുമ്പോൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എണ്ണ ആക്കണ എന്താ വെച്ചാൽ നല്ല വേറിട്ട് ഇങ്ങോട്ട് പോരും. അപ്പം നല്ല കുറുന്നനെ തന്നെ ആയിക്കോട്ടെ, വെള്ളം പോലെ നമ്മൾ മാവ് കലക്കാതിരിക്കുക. അപ്പം നമ്മളെ മാവ് ഞാൻ വല്ലാതെ ആറ്റി കുറുക്കി വെച്ചിട്ടില്ല. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ മാവ് കലക്കി വെച്ചിട്ടുണ്ട്, അതിങ്ങനെ ആറ്റി കുറേ നേരം നിൽക്കരുത് കേട്ടോ. പിന്നെ ഞാനിതിൽ അരിയും ചോറൊന്നും അരക്കണ ഒരു വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ടോ. പിന്നെ നമ്മൾ ഈ മാവ് എങ്ങനെയാ വെച്ചാൽ നമ്മൾ നെയ്യപ്പത്തിന് മാവ് ഇതാക്കുമല്ലോ, ആ ഒരു കട്ടി വേണ്ട, എന്നാലാണ് നെയ്യപ്പം നമ്മൾ പൊട്ടിച്ചുമ്പോഴൊക്കെ നല്ല തരി ഉണ്ടാവുള്ളൂ. പിന്നെ അരക്കുമ്പോൾ തന്നെ ഇതുപോലെ നല്ല തരിയോടുക്കനെ അരക്കുക. നല്ല നൈസായിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ ആ ഇഡ്ഡലിയാണ് നല്ല കല്ല് പോലെ ഉണ്ടാവും. നമ്മൾ ഈ ചോറൊക്കെ കൂട്ടി നല്ല തരിയോടുക്കാൻ അരച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇഡ്ഡലി ഇങ്ങോട്ട് പൊട്ടിച്ചുമ്പോൾ തന്നെ നല്ല മയം കിട്ടും കേട്ടോ. ഞാൻ അവസാനം ഞങ്ങൾക്ക് അതൊന്ന് കാണിച്ച് തരണ്ട്. നമ്മൾ ഇഡ്ഡലി ഒന്ന് പൊട്ടിച്ചുമ്പോൾ തന്നെ അറിയും. അതിൻ്റെ ശേഷം താ നമ്മൾ വേറെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ എണ്ണ ഒന്ന് ഇങ്ങോട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. മൂപ്പ് കുറച്ച് ഏറി കേട്ടോ. എണ്ണയിലിട്ട് ഇങ്ങോട്ട് എടുത്താൽ മതി. നമ്മൾ ഇഡ്ഡലിക്ക് ചട്നി ഉണ്ടാക്കാൻ വേണ്ടി കണ്ടാണ് കടല ഒന്ന് ഇങ്ങോട്ട് വറുത്തെടുത്തത്. അതിൻ്റെ ശേഷം ദാ ആ ചട്ടിയിൽ തന്നെ പപ്പടം പൊരിച്ചെടുക്കുകയാണ്. പപ്പടം പൊരിച്ചൽ കഴിഞ്ഞാൽ പിന്നെ അത് വാങ്ങി വെക്കാമല്ലോ. പിന്നെ അല്ലെങ്കിൽ ഇനി വേറൊരു ചട്ടി വെച്ച് കത്തിച്ചുണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ വെച്ചിട്ടാണ് ഈ പണിയൊക്കെ ചെയ്യണത്. അങ്ങനെ പപ്പടം പൊരി കഴിഞ്ഞപ്പോഴത്തേന് നമ്മളെ ഇഡ്ഡലി കുക്കർ അങ്ങനെ വിസിലടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചിരുന്നു, നല്ല ഉള്ളൊക്കെ വെന്തോട്ടെ വെച്ചിട്ട്. അപ്പോഴും ഇങ്ങനെ വിസിലടിച്ച് തന്നെ. അപ്പം ഞാനൊരു വേപ്പിൻ്റെ എല്ലാം തണ്ടെടുത്തുങ്ങാണ്ട് നമ്മൾ ഇഡ്ഡലി വെന്തുക്കണോ നോക്കാൻ കേട്ടോ. കാരണം അതിക്ക് ഇങ്ങനെ ഇതാക്കിയാൽ നമ്മൾ എന്താണ്, അല്ലെങ്കിൽ ആ തണ്ടുമ്പോൾ ഇങ്ങനെ ഒട്ടി പൊടിച്ചു വെന്തിട്ടില്ലെങ്കിൽ ഇത് വെന്തുക്കണു, നല്ല പാകത്തെ വേവയിക്കണു. അത് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ചൂടാറിയിട്ട് വേണം തട്ടുന്ന് എടുക്കാൻ. ഞാൻ ഇനി ചട്നി ഉണ്ടാക്കാം കേട്ടോ. തേങ്ങയും ലേസം കടലയും പിന്നെ നമ്മൾ ഇഞ്ചിയും ലേസം ചെറുള്ളിയും പച്ചമുളകും കൂട്ടിയിട്ടുണ്ട്. ഇത് മിക്സിയിൽ നല്ലോണം അരച്ചെടുത്തിട്ട് നമുക്കൊന്ന് കടു പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ലേസം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പിന്നെ ഇനി അപ്പളായാലും ഇടാം. അത് ഞാൻ എന്താ വെച്ചാൽ പണി ലാഭത്തിന് വേണ്ടി ചെയ്യാണ്. അടുക്കള പണി എത്ര എളുപ്പം കഴിയാൻ പറ്റുമോ അത്ര എളുപ്പം നമ്മൾ അടുക്കള പണിയൊക്കെ കഴിച്ചത് നല്ലതാണല്ലോ. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് ഉണക്കമുളകും വേപ്പിൻ്റെ ഇലയും കടുകൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ ഒന്ന് ഇതീക്കണ് പാരുക. വല്ലാതെ തിളക്കാൻ നിൽക്കണ്ട, ഒന്നിങ്ങോട്ട് ഇളക്കി കുറുക്കിങ്ങാണ്ട് നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കണം. കാരണം ഇരുമ്പിൻ്റെ ചട്ടിയാണല്ലോ. ഇരുമ്പിൻ്റെ ചട്ടിയാകുമ്പോൾ ആ ചൂടാറണമെങ്കിൽ ഒരുപാട് പണിയാണ്. അങ്ങനെ ചട്നി ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ ഇഡ്ഡലിയൊക്കെ ഒന്ന് വേറെടുത്തട്ടെ, നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി നമ്മൾ തട്ടിയിൽ പാരുമ്പോൾ ഒന്ന് കുറച്ച് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. കണ്ടില്ല ഇങ്ങനെ ഇഡ്ഡലിക്കൊക്കെ ഓരോ കുയ്യ്. അപ്പോൾ ഈ മാവ് ഇങ്ങോട്ട് പൊന്തി വരുമ്പോൾ നമ്മൾ മേലില്ലാ തട്ടായി കണ്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി നല്ല മയമുണ്ട്. ഇനി ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. പൊട്ടിച്ച് കാണിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ നല്ല മയം ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഇങ്ങനെ കെറ്റിൽ ചുട്ട് നോക്കണം കേട്ടോ. ഇങ്ങനെ കെറ്റിൽ ചുട്ടാൽ നല്ല നേരമായി കിട്ടും. പിന്നെ ചോറെടുക്കുമ്പോൾ എന്ത് ചെയ്യുക, നല്ല പഴഞ്ചോറ് എടുക്കാതിരിക്കുക. ലേശം ചോറ് നമുക്ക് അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ലേശം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല കഴുകി ഉണ്ടാക്കിയിട്ട് നമ്മൾ അരിയിൽ കൂട്ടിയാൽ മതി. എന്നാൽ പഴഞ്ചോയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ചായ എനിക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ചായ ഉണ്ടാക്കിയാൽ മതി. അപ്പം ഞാൻ ഇതും പാടെ കഴിച്ചട്ടെ കേട്ടോ.
നമ്മൾ പലഹാരത്തിനുള്ള മാവ് കൂട്ടി വെക്കുകയാണ്. ഞാൻ തോനൊന്നും കൂട്ടുന്നില്ല. മൂന്ന് കയ്യിൽ അരിപ്പൊടിയും ഒന്നര കയ്യിൽ ചോറും അതുപോലെ തന്നെ ചെറിയ ജീരകവും തേങ്ങ ചിരകിയതും പാടെ കൂട്ടി ശർക്കര ഉരുക്കിയിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് കൂട്ടിയിട്ട് അങ്ങട് അരച്ചെടുക്കുകയാണ്. വെള്ളമൊന്നും കൂട്ടണില്ല. ഈ ഒരു മാവിൽ അരച്ച് വെച്ചാൽ നമുക്ക് ഇനി എപ്പോൾ വേണമെങ്കിലും ഒന്ന് കുക്കറിൽ പാർന്നു കൊടുത്താൽ മതിയല്ലോ. പിന്നെ ഇത് തരി കിട്ടാൻ വേണ്ടിങ്ങാണ്ട് ഞാനൊരു കയ്യിൽ റവിമ്പാടെ ഇതിൽ കൂട്ടിങ്ങാണ്ട് മിക്സ് ചെയ്യും കേട്ടോ. കാരണം പരക്കുമ്പോൾ കൂട്ടണില്ല, കാരണം ഇത് പൊടിയാണല്ലോ. അപ്പോൾ പൊടി മിക്സിയിലൊന്നും പാടെ അടിച്ചെടുക്കുമ്പോൾ അത് തരിയായി കിട്ടൂല. ആ തരിക്ക് വേണ്ടിങ്ങാണ്ടാണ് റവ കൂട്ടണത്. പിന്നെ എനിക്ക് രാവിലെ തന്നെ ഇതൊക്കെ ചെയ്യണം എന്താ വെച്ചാൽ ഉച്ചക്ക് പണിയെടുക്കാൻ ഭയങ്കര മടിച്ചാണ് കേട്ടോ. ആ ഒമ്പത് മണിയാകുമ്പോൾ ഇതിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞാണ് കയറിയാൽ പിന്നെ രാത്രിയിൽ വല്ല മീനോ എന്തേലും പൊരിച്ചാൽ ഉണ്ടാവുള്ളൂ. ചോറൊന്നും വെക്കാൻ ഉണ്ടാവലില്ല. ഇനി ലേശം ചോറിൻ്റെ ഒക്കെ കമ്മി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തിന്നല. മക്കൾക്ക് നല്ലപോലെ തിന്നാൻ കൊടുത്തിട്ട് പിന്നെ ബാബു രാത്രിയിൽ ലേശം ചോറേ തിന്നുള്ളൂ. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരലില്ല. പിന്നെ വയസ്സായ ആൾക്കാരും അങ്ങനെ ഇല്ലല്ലോ. പിന്നെ റൈസ് കുക്കറിൽ ചോറ് വെച്ചാൽ നമ്മൾ അന്ത്യമാകുമ്പോൾ നല്ല ചൂടുണ്ടാവലുണ്ട് കേട്ടോ. ചോറ് നല്ല പുതിയ ചോറിൻ്റെ മാതിരി. കാരണം റേഷൻ കടയിലെ അരിയാണ് വെച്ചിട്ടൊന്നും ഒരു കേടും ഉണ്ടാവലില്ല. അത് വൈകുന്നേരത്താ തുറക്കുള്ളൂ. ഈ വാർത്ത് വെച്ചാൽ പിന്നെ നമ്മൾ വൈകുന്നേരത്ത് തിന്നണ നേരത്താണ് നമ്മളെ എന്താ ചോറ് തുറക്കലുള്ളൂ. അങ്ങനെ ഒരുപാട് പണിയുണ്ട് കേട്ടോ. കടലയുടെ തൊലി കളഞ്ഞങ്ങാണ്ട് അങ്ങനെ നിലത്തേക്കാണ്ട് ഇട്ടിക്കാണ്ട് കേട്ടോ. ഈ അത് അടിച്ചോരി അങ്ങോട്ട് പോരുന്നില്ല. പിന്നെ ഒരുപാട് പാത്രമൊക്കെ മോറാണ്ടായിരുന്നു. അതൊക്കെ മോറി ഉണ്ടാക്കി അടിച്ചോരലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ചായ കുടിച്ചാൻ വേണ്ടി ഇരുന്നിക്കാണ്. ഇനി കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് നീച്ചുള്ളൂ കേട്ടോ. കാരണം ഇനി ഫോണുമ്പോൾ കുറച്ച് നേരം തോണ്ടിയിരിക്കും, ആർക്കേലൊക്കെ ഫോൺ വിളിച്ചാനൊക്കെ ഇരിക്കും. അപ്പോൾ ഷാലും മോനൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ വീഡിയോ തിരക്കന്നുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചട്നിയൊക്കെ നല്ല കുറുക്കുള്ള ചട്നിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ചട്നി ഉണ്ടാക്കി നോക്കട്ടോ. തോനെ കടല കൂട്ടരുത്, മക്കൾക്ക് നല്ല ഇഷ്ടപ്പെടും. പിന്നെ എരിവും കമ്മിയാണ്. അപ്പോൾ സാമ്പാറും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ തിരക്കന്നുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ കൽത്തപ്പം ചുടുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, നല്ല മയല്ല കൽത്തപ്പാണ്. ഇനി ഇൻഷാല്ല അതൊക്കെ പിന്നെ ഞാൻ വീഡിയോ ഇടണ്ട കേട്ടോ ഇനി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. അസ്സലാമു അലൈക്കും.